കഴിഞ്ഞ കുറേയധികം സീസണുകളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ്ലി പൊട്ടി പാളീസായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആശ്വസിക്കാനുള്ള ഒരു അവസരം, ഏറ്റവും മികച്ച ടർഫിനുള്ള, ഏറ്റവും മികച്ച പിച്ചിനുള്ള അവസരം ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നു എന്നുള്ളതായിരുന്നു. കാരണം നമ്മുടെ FIFA under seventeen world cup ഇന്ത്യയിൽ വെച്ച് ഹോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൊച്ചിയിലെ ടർഫ് നല്ല ഫിഫ സ്റ്റാൻഡേർഡിലാക്കിയതിന് ശേഷം അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പരിപാലിച്ചു വരികയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ലോക റെക്കോർഡ് ഭരതനാട്യ പ്രകടനത്തിന്റെ ഫലമായിട്ട് ഫംഗൽ ഇൻഫെക്റ്റഡ് ആയിട്ട് നമ്മുടെ ആ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ അതീവ ശോചനീയമായി. അതിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പല ഭാഗത്തു നിന്നും പ്രതിഷേധം ഉയർത്തിയതിന്റെ ഫലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അതിനൊരു അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ എക്സ്പ്ലെയിൻ ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു ഫംഗൽ ഇൻസ്പെക്ഷൻ കാരണം സോ ഇൻഫെക്ഷൻ കാരണമാണ്, ആ ഭരതനാട്യം ഇവന്റ് മൂലമുള്ള ആ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ് നമ്മളുടെ ആ ഒരു പിച്ച് നശിച്ചു പോയത്. ക്ലബ്ബ് വളരെ വേഗത്തിൽ തന്നെ അത് തിരികെ കൊണ്ടുവരാനുള്ള, ക്ലബിനെ പഴയ രീതിയിലേക്ക് പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ്. പിച്ചിന്റെ ആ ഒരു ഏഹ്, പ്രതലത്തിന്റെ റെജുനവേഷൻ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി ഫെബ്രുവരിയോടുകൂടി ഏഹ്, പിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിച്ചിന് പഴയൊരു സ്ഥായിഭാവം വന്ന ശേഷം നമ്മുടെ ആ ഒരു പച്ചപ്പുൽ പ്രതലത്തിലെ കളി കാണാൻ കഴിയട്ടെ. ഇപ്പോൾ ഒരു കണ്ടൽ കണ്ടം സ്റ്റേറ്റ് ആണ് നമ്മളുടെ ഒരു പിച്ചിന്. അതൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം.